മലയാള സിനിമയിലെ ആദ്യത്തെ ലിവിംഗ് ടുഗദർ കപ്പിൾസ് എന്ന വിശേഷണം ഹാരി പോത്തനും ജയഭാരതിക്കും സ്വന്തം. ഹാരി പോത്തൻ സുപ്രിയ ഫിലിംസിന്റെ ഉടമസ്ഥനായിരുന്നു. ക്ലാസിക് സിനിമകൾ ചെയ്തത് അദ്ദേഹമാണ്. പത്മരാജന്റെയും ഭരതന്റെയും അടക്കം ക്ലാസിക് സിനിമകൾ സുപ്രിയ ഫിലിംസ് ചെയ്തു. പല സിനിമകളും മലയാളത്തിൽ വലിയ വിവാദം ഉണ്ടാക്കി. രതിനിർവേദം അടക്കമുള്ള ചിത്രങ്ങൾ. ഹാരി പോത്തൻ വലിയ ഒരു സമ്പത്തിന്റെ വലിയ സമ്പത്തിന്റെ ഉടമയാണ്. തിരുവനന്തപുരത്തെ കുളത്തുംകര കുളത്തുംകര കുടുംബത്തിൽ ജനിച്ചതാണ് ഹാരി പോത്തൻ. അദ്ദേഹത്തിന്റെ അനുജനാണ് പ്രതാപ് പോത്തൻ. ഹാരി പോത്തൻ ജയഭാരതിയുമായി പ്രണയത്തിലായി. അദ്ദേഹത്തിന് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലെല്ലാം ഉപരിയായി ജയഭാരതിയെ അദ്ദേഹം സ്നേഹിച്ചു. ജയഭാരതിയും ഹാരി പോത്തനും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. മാത്രമല്ല, ജയഭാരതി ഏതോ സിനിമയിൽ അഭിനയിക്കണമെന്ന് തീരുമാനിച്ചിരുന്നതും ഹാരി പോത്തനായിരുന്നു. പ്രേം നസീറിന്റെ നായികയായൊക്കെ ജയഭാരതി അഭിനയിച്ചെങ്കിലും ഹാരി പോത്തന്റെ ചിത്രങ്ങളിലാണ് ജയഭാരതി കൂടുതൽ സെക്സിയായി അഭിനയിച്ചത്. ഉദാഹരണം രതിനിർവേദം. അങ്ങനെ ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് ഒരുപാട് സമ്പത്ത് ജയഭാരതിയെ വെച്ച് ഹാരി പോത്തർ ഉണ്ടാക്കുകയും ചെയ്തു. സുപ്രിയ ഫിലിംസിന്റെ ചിത്രങ്ങളിലൊക്കെ നഗ്നത കാട്ടാൻ യാതൊരു മടിയും ജയഭാരതി കാണിച്ചില്ല. അക്കാലത്തെ സൂപ്പർ താരങ്ങൾ എല്ലാം ഹാരി പോത്തന്റെ അടുത്ത മിത്രങ്ങളായിരുന്നു. സോമനും പ്രേം നസീറുമൊക്കെ ഹാരി പോത്തന്റെ അടുത്ത മിത്രങ്ങൾ. എന്തിനും തയ്യാറായ ഒരു ഗുണ്ടാസംഘം ഹാരി പോത്തന് ഉണ്ടായിരുന്നു. പേട്ടയിലെ നമ്മുടെ പൊളിറ്റിക്സ് കേരള ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നതിന്റെ തൊട്ടപ്പുറത്തുള്ള പേട്ടയിലെ അനിയൻ എന്നൊരു ഗുണ്ടയുണ്ടായിരുന്നു. അദ്ദേഹം മദ്രാസിൽ ഹാരി പോത്തന്റെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. അനിയന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാസംഘമായിരുന്നു അന്ന് സിനിമ ഭരിച്ചിരുന്നത്. അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ഹാരി പോത്തനായിരുന്നു. പ്രേം നസീറിനെ കുറിച്ച് ഗോസിപ്പ് എഴുതിയ പത്രപ്രവർത്തകൻ മധു വൈപ്പനയുടെ മൂക്കിടിച്ച് പഞ്ചറാക്കി അനിയൻ. അത് വലിയ വിവാദമായി മാറി. ഹാരി പോത്തൻ ഇടപെട്ടാണ് ആ പ്രശ്നം സോൾവ് ചെയ്തത്. അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഹാരി പോത്തന്റെയും ഗുണ്ടകളുടെയും ലീലാവിലാസങ്ങളെ പറ്റി പറയാനുണ്ട്. ജയഭാരതി മറ്റൊരു നടനുമായി കൂടുതൽ അടുത്ത് ഇടപഴകുന്നത് ഹാരി പോത്തന് താങ്ങാൻ പറ്റി പറ്റുമായിരുന്നില്ല. വിൻസെന്റും ജയഭാരതിയും തമ്മിലുള്ള ബന്ധം ഉദാഹരണം. വിൻസെന്റിനെ ജയഭാരതി ഒരുപാട് പ്രണയിച്ചിരുന്നു. മലയാള സിനിമയിൽ കോളിനോസ് പുഞ്ചിരിയുമായി കടന്നുവന്ന വിൻസെന്റിനെ ജയഭാരതി ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. പക്ഷേ ഈ ഇതറിഞ്ഞ ഹാരി പോത്തൻ ജയഭാരതിയെ വിലക്കി. ജയഭാരതി വഴങ്ങാതിരുന്നപ്പോ അനിയനും ടീമും ചെന്ന് വിൻസെന്റിനെ വിരട്ടി. ഭയന്നുപോയ വിൻസെന്റ് പിന്നീട് ജയഭാരതിയുമായി അഭിനയിച്ചിട്ടില്ല.
ഹാരി പോത്തൻ സ്വാർത്ഥനായിരുന്നു. ജയഭാരതിയെ അദ്ദേഹത്തിന് എപ്പോഴും സംശയമായിരുന്നു. ഒരിക്കൽ ഇരുവരും തമ്മിലുള്ള വഴക്ക് മൂത്തപ്പോൾ ജയഭാരതിയെ ഹാരി പോത്തൻ മർദ്ദിച്ചു. ജയഭാരതി വാക്കത്തിയെടുത്ത് ഹാരി പോത്തനെ വെട്ടി. കൈകൊണ്ട് തടുത്തപ്പോൾ കയ്യിലെ ഞരമ്പ് അറ്റുപോയി. അതൊക്കെ അന്നത്തെ സിനിമാ വാരികകളിൽ വലിയ വാർത്തയായി മാറി. അന്ന് പ്രചുര പ്രചാരമുള്ള സിനിമാ വാരിക നാനയായിരുന്നു. നാനയിലൊക്കെ ഈ ഗോസിപ്പ് അച്ചടിച്ചു വന്നു. മറ്റൊന്ന് സിനിമാ മാസികയായിരുന്നു. നടരാജൻ എന്ന പത്രപ്രവർത്തകൻ നടത്തിയിരുന്ന സിനിമാ മാസിക. ഇത് രണ്ടുമായിരുന്നു അന്നത്തെ പ്രബലമായ മാസികകൾ. അതിലായിരുന്നു ഈ ഗോസിപ്പുകളൊക്കെ, ഗോസിപ്പല്ല സത്യസന്ധമായ വാർത്തകളൊക്കെ വന്നത്. പിന്നീട് സത്താറും ജയഭാരതിയും തമ്മിലുള്ള പ്രണയം. സത്താറിനെ വിരട്ടാൻ അനിയനും ടീമും എത്തിയപ്പോൾ സത്താർ നെഞ്ചുവിരിച്ചു നിന്ന് അത് നേരിട്ടു. ഹാരിപ്പോത്തന്റെ കയ്യിൽ നിന്ന് ജയഭാരതി വഴുതിപ്പോയി. ഹാരിപ്പോത്തനും ജയഭാരതിയും തമ്മിലുള്ള രതിക്രീഡകളൊക്കെ നിറം പിടിപ്പിച്ച വാർത്തകളായി അന്ന് വന്നിരുന്നു. നിറം പിടിപ്പിച്ച കഥകളായി വന്നിരുന്നു. അതൊക്കെ ഒരു കാലം. ഇന്ന് ഹാരിപ്പോത്തനില്ല, സത്താറുമില്ല, ജയഭാരതിയുണ്ട് ചരിത്രത്തിന്റെ സാക്ഷിയായി.